Hello dear friends, welcome to Vaishna'S Career Hub. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന data entry ജോബ്സിനെ കുറിച്ചാണ്. Data entry എന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു ലോ ആയിട്ടുള്ള വർക്ക് പോലെ പലരും വിചാരിക്കാറുണ്ട്. ഇത് തീരെ ഫ്യൂച്ചർ ഇല്ലാത്തതാണ്, വെറും ടൈപ്പിംഗ് ജോബ്സ് ആണ് ഇതിൽ വരുന്നത് എന്നൊക്കെയാണ് പലരുടെയും ധാരണ. പക്ഷെ സത്യത്തിൽ അതല്ല. ശരിയായ രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഇൻകം സോഴ്സ് ആക്കി മാറ്റാവുന്നതാണ് data entry ജോബ്സ്. ഇതിൽ പ്രധാനമായിട്ടും ഡേറ്റാസ് എൻറ്റർ ചെയ്യുക, അപ്ഡേഷൻസ് ചെയ്യുക, അതുപോലെ തന്നെ മാനേജ് ചെയ്യുക, ഇതാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇതിൽ നമ്മൾ എന്തൊക്കെ ടൈപ്സ് ഓഫ് ജോബ്സ് വരുന്നുണ്ട്, അതുപോലെ ഇതിന്റെ മെത്തേഡ്സ് എന്തൊക്കെയാണ്, സാലറി പേയ്മെന്റ്സ് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അതുപോലെ ഇതിൽ വരുന്ന സ്കാംസ് സ്കാംസ് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, അതെങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാം, അതെങ്ങനെ തിരിച്ചറിയാം, അതേപോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ക്ലയൻസിനെ അല്ലെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള ക്ലയൻസിനെ എങ്ങനെ നമുക്ക് നേടാൻ സാധിക്കാം, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആരും ഒരു സെക്കൻഡ് പോലും മിസ്സാക്കാതെ ഫുൾ വീഡിയോ കാണാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, data entry എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ ഒരു പെർട്ടിക്കുലർ ഡേറ്റയെ എൻറ്റർ ചെയ്യുക, അതുപോലെ അപ്ഡേഷൻസ് ചെയ്യുക, മാനേജ് ചെയ്യുക, ഇതാണ് ബേസിക് ആയിട്ട് വരുന്നത്. ഇതിൽ എന്തൊക്കെ ടൈപ്സ് ഉണ്ടെന്ന് നോക്കാം. ബേസിക് data entry, അതുപോലെ നമ്മൾക്ക് form filling form filling work വരുന്നുണ്ട്, പിന്നെ കോപ്പി പേസ്റ്റ് വർക്ക് വരുന്നുണ്ട്, കോണ്ടന്റ് ഡിജിറ്റലൈസേഷൻ വരുന്നുണ്ട്, ട്രാൻസ്ക്രിപ്ഷൻ വരുന്നുണ്ട്, ക്യാപ്ചർ എൻട്രി വർക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു data entry ജോബ്സിൽ വരുന്നത്. ഇനി നമ്മൾക്ക് ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഈ data entry ജോബ്സ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. മിനിമം പ്ലസ് ടു അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്തു തുടങ്ങാം. അതുപോലെ തന്നെ typing speed thirty to forty word per minute, നിങ്ങൾക്ക് ആ ഒരു ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടെങ്കിൽ തന്നെ ഈ വർക്ക് ചെയ്തു തുടങ്ങാം. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് PowerPoint presentation, P D F editing, അതുപോലെ ഗൂഗിൾ ഷീറ്റ്, ഇതൊക്കെ അറിയെങ്കിൽ വളരെ നല്ലതായിരിക്കും. ലാംഗ്വേജിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ക്ലയൻസിനെയും കിട്ടും. ഓക്കെ, പിന്നെ നമ്മുടെ ടൈപ്പിംഗ് സ്പീഡ് വർദ്ധിപ്പിക്കാനായിട്ട് ടൈപ്പിംഗ് ഡോട്ട് കോം പോലുള്ള വെബ്സൈറ്റ്സിലൂടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു കോൺഫിഡൻസോട് കൂടി ഈ ജോബിലേക്ക് ഇറങ്ങാൻ സാധിക്കും. പിന്നെ നിർബന്ധമായിട്ടും നമ്മൾക്ക് ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളജ് വേണം. എം എസ് ഓഫീസ്, വേർഡ്, അതേപോലെ എക്സൽ, ഇമെയിൽ ഹാൻഡ്ലിംഗ്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിൽ വളരെ നല്ലതാണ് ഈ ജോബിലേക്ക് കടക്കാൻ. അറിയാത്തവർ ഈ ഫീൽഡിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഈ കാര്യങ്ങൾ പഠിച്ചിരിക്കണം. അടുത്തതായിട്ട് ഇതിനാവശ്യമായ ടൂൾസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾക്കൊരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു ഡെസ്ക്ടോപ്പ് വേണം. മൊബൈൽ ഫോൺ ചില വർക്കൊക്കെ മൊബൈൽ ഫ്രണ്ട്ലി ആണ്, അപ്പം നിങ്ങൾക്ക് മൊബൈൽ വെച്ചിട്ടും വർക്ക് ചെയ്യാൻ പറ്റും. പ്രധാനമായിട്ടും ഒരു ലാപ്ടോപ്പ് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് സോഫ്റ്റ്വെയർസ് ആവശ്യമാണ്. അതായത് M S Office, Google Docs അല്ലെങ്കിൽ ഗൂഗിൾ ഷീറ്റ്സ്, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. പിന്നെ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇന്റർനെറ്റ് കണക്ഷൻ, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ടൈപ്പിംഗ് ടൂൾസ്, അതായത് ഓൺലൈൻ ടൈപ്പിംഗ് ട്യൂട്ടർ, ഇത് ആവശ്യമാണ്. പിന്നെ നമ്മൾക്ക് നിർബന്ധമായിട്ടും വേണ്ടുന്ന ഒരു കാര്യം ബാങ്ക് അക്കൗണ്ട് ആണ്. നമ്മൾ ഈ ചെയ്യുന്ന വർക്കിന് നമ്മൾക്ക് പേയ്മെന്റ് വരണ്ടേ, അതിനായിട്ട് നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് വേണം. ഇന്ത്യൻ ക്ലയൻസ് ആണെങ്കിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാം. അല്ലെങ്കിൽ പേപാൽ, പേയോനി പോലുള്ള ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്റർനാഷണൽ ക്ലയൻസിലൂടെ പേയ്മെന്റ് വാങ്ങാം. ഓക്കെ, അപ്പം ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലായല്ലോ. നമ്മൾക്ക് ഒരു സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർസ് കുറച്ച് കാര്യങ്ങൾ വേണം. അതുപോലെ നമുക്ക് ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ അല്ലെങ്കിൽ ഒരു ഡെസ്ക്ടോപ്പ് വേണം. ഇന്റർനെറ്റ് കണക്ഷൻ, പ്രോപ്പർ ആയിട്ടുള്ള ഇന്റർനെറ്റ് കണക്ഷൻ, ചില സോഫ്റ്റ്വെയർസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞല്ലോ, അത് നിങ്ങൾ ഫോളോ ചെയ്യാം. ഇനി ടൈപ്സ് ഓഫ് ജോബ്സ് നമുക്ക് നോക്കാം. Freelance പ്രൊജക്ട് ബേസ്ഡ് ജോബ്സ് ഉണ്ട്. അതായത് ഫ്രീലാൻസർ ആയിട്ട് നമ്മളൊരു കമ്പനിയുടെ പെർമനന്റ് എംപ്ലോയി അല്ല എങ്കിലും നമ്മൾക്ക് വർക്ക് ചെയ്യാം, ഒരു പ്രൊജക്ട് ബേസിൽ നമുക്ക് വർക്ക് ചെയ്യാം. രണ്ടാമത്തത് പാർട്ട് ടൈം ആയിട്ട് കമ്പനിയുടെ തന്നെ എംപ്ലോയി ആയിട്ട് റിമോട്ട് ആയിട്ട് വർക്ക് ചെയ്യാം. അതായത് നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്യില്ല, നമ്മൾ പാർട്ട് ടൈം ആയിട്ടായിരിക്കും ചെയ്യുക. രാവിലെ തൊട്ട് ഉച്ച വരെയോ അല്ലെങ്കിൽ ഉച്ച തൊട്ട് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി വരെയോ അങ്ങനെ ഒരു ടൈം ബേസിസിലായിരിക്കും നമ്മൾ ചിലപ്പോൾ വർക്ക് ചെയ്യുക. പാർട്ട് ടൈം ആയിട്ടാണ് അത് ചെയ്യുന്നത്. അത് റിമോട്ട് ആയിട്ടായിരിക്കും, അതായത് നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യും. ആ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ പെർമനന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഒരു കമ്പനിയുടെ അണ്ടറിലായിട്ട് നമ്മൾ വർക്ക് ചെയ്യും, നമ്മൾക്ക് മന്ത്ലി സാലറി ആയിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് റിമോട്ട് ആയിട്ടോ അല്ലാതെയോ ചെയ്യാം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇതിന്റെ ടൈപ്സ്. ഈ data entry ജോബ്സിന്റെ ടൈപ്സ് എന്ന് പറയുമ്പോൾ ഈ മൂന്നാണ് വരുന്നത്. ഇപ്പോൾ ജോബ് എന്താണെന്നും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അടുത്തതായിട്ട് എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ഈ ജോബ്സ് ഒക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ത്യൻ ക്ലയൻസിനും അതുപോലെ ഇന്റർനാഷണൽ ക്ലയൻസിനും ഈ രണ്ട് വിധത്തിൽ എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക എന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോംസ് നോക്കാം. Upwork, Fiverr, Freelancer dot com പോലുള്ളവ. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആദ്യം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം, പോർട്ട്ഫോളിയോ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇതിൽ മറ്റൊരു ഫീച്ചർ ഉണ്ട്, നിങ്ങൾക്കൊരു പ്രൊപ്പോസൽ കൊടുക്കാം. അതായത് ഫ്രീലാൻസർ ആയിട്ടാണല്ലോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, ആ നിങ്ങൾക്ക് ക്ലയന്റിന് വേണ്ടി ഒരു പ്രൊപ്പോസൽ തയ്യാറാക്കി അത് സബ്മിറ്റ് ചെയ്യാം ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്രൊജക്ടിനായിട്ട്. അതിൽ നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആണ് ഈ ഒരു പെർട്ടിക്കുലർ ജോബ് ചെയ്യാൻ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്നും എത്ര ടൈമിനുള്ളിൽ ഇത് വർക്ക് ചെയ്ത് കൊടുക്കും എന്നൊക്കെ അതിലൂടെ അറിയിക്കാം. ഓക്കെ, അപ്പം Upwork, Fiverr, Freelancer dot com പോലുള്ളവയിലൂടെ നിങ്ങൾക്ക് ഡിഫറെന്റ് പ്രോജക്ട്സ് ഇതിലൂടെ നേടാൻ സാധിക്കും. Next, Indian platforms Truelancer, Internshala, Naukri dot com, Indeed, Shine dot com ഇതുപോലുള്ള പ്ലാറ്റ്ഫോംസിലൂടെ നിങ്ങൾക്ക് ജോബ്സ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ വളരെ റിലയബിൾ ആയിട്ടുള്ള വിശ്വസനീയ വിശ്വസിക്കാൻ സാധിക്കുന്ന സൈറ്റ്സ് ആണ്. ഈ പ്ലാറ്റ്ഫോംസിലൂടെ നിങ്ങൾക്ക് data entry jobs apply ചെയ്യാം. ഇതിലൂടെ നിങ്ങൾക്ക് കമ്പനി ബേസ്ഡ് ആയിട്ടും പാർട്ട് ടൈം ജോബ്സും കിട്ടുന്നതായിരിക്കും. മറ്റൊന്ന് ഡയറക്റ്റ് ആയിട്ട് കമ്പനികളിലേക്ക് ജോബ്സ് അപ്ലൈ ചെയ്യുന്ന രീതിയാണ്. അടുത്തതായി സാലറി ആൻഡ് ഏർണിങ്സ് നമുക്ക് നോക്കാം, എത്രയാണ് നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടുക എന്ന്. ഒരു ബിഗിനർ ആണ് നിങ്ങളെങ്കിൽ അവേർലി ബേസിസിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ടു ത്രീ ഹൺഡ്രഡ് വരെ നേടാം. അതുപോലെ മന്ത്ലി ഒരു eight thousand to fifteen thousand വരെ നേടാൻ സാധിക്കും. എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ അവേർലി ഫോർ ഹൺഡ്രഡ് റുപ്പീസ് തൊട്ടിട്ട് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് വരെ നിങ്ങൾക്ക് നേടാം. മന്ത്ലി ഏകദേശം twenty thousand to fifty thousand വരെ നേടാൻ സാധിക്കും. അതുപോലെ തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ, like transcription, medical data entry പോലുള്ളവയാണെങ്കിൽ monthly fifty thousand above വരെ നേടാൻ സാധിക്കും. ഇനി പേയ്മെന്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് നോക്കാം. ഇന്റർനാഷണൽ ക്ലയൻസ് ആണെങ്കിൽ പേപാൽ അല്ലെങ്കിൽ പേയോനീർ ത്രൂ നിങ്ങൾക്ക് പേയ്മെന്റ് ക്രെഡിറ്റ് ആക്കാം. അതുപോലെ ഇന്ത്യൻ ക്ലയൻസ് ആണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ യു പി ഐ ട്രാൻസ്ഫറോ I M P S ട്രാൻസ്ഫറോ നിങ്ങൾക്ക് അതിലൂടെ പേയ്മെന്റ് നേടാൻ സാധിക്കും. അടുത്തതായി എങ്ങനെയാണ് ജെന്വിൻ ക്ലയൻസിനെ നമ്മൾക്ക് കണ്ടെത്താൻ പറ്റുക എന്നുള്ളതിന്റെ കുറച്ച് ടിപ്സ് ഞാൻ പറയാം. No registration fee. Genuine ആയിട്ടുള്ള ജോബ് ഓഫർ ചെയ്യുവാണെങ്കിൽ അവർ ഒരിക്കലും രജിസ്ട്രേഷൻ ഫീ വാങ്ങില്ല. അതുപോലെ തന്നെ Freelance വെബ്സൈറ്റ്സിൽ വെരിഫൈഡ് ആയിട്ടുള്ള ക്ലയൻസിനെ മാത്രം നിങ്ങൾ ചൂസ് ചെയ്യാം. കറക്റ്റ് ആയിട്ട് അവരുടെ റിവ്യൂസും റേറ്റിംഗും ചെക്ക് ചെയ്യാം. മറ്റൊന്ന് പ്ലാറ്റ്ഫോംസ് ആണ്. പേയ്മെന്റ് ഏത് തരത്തിലുള്ള പ്ലാറ്റ്ഫോംസിലൂടെയാണ് അവർ തരുന്നത് എന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അത്തരം ക്ലയൻസുമായിട്ട് നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. മറ്റൊന്ന്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയാസിലാണെങ്കിലും ടെലിഗ്രാം ഗ്രൂപ്പ്സിലാണെങ്കിലും അഡ്മിൻസ് വെരിഫൈഡ് ആയിട്ടുള്ളവരാണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം അവർ ത്രൂ ഉള്ള ലീഡ്സിലേക്ക് നിങ്ങൾ കമ്മിറ്റ് ചെയ്യുക. ഓക്കെ, പ്രധാനമായിട്ടും നിങ്ങളുടെ പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ ചെയ്ത sample work, typing speed proof ഇതൊക്കെ അപ്ലോഡ് ചെയ്യാം.
ഫ്രണ്ട്സ്, അപ്പോൾ data entry jobs എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എന്തൊക്കെയാണ് ഇതിന് ആവശ്യം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷേ ഈ ഒരു ഫീൽഡിൽ നമ്മൾക്ക് ഗ്രോത്ത് വേണമെങ്കിൽ തീർച്ചയായിട്ടും പേഷ്യൻസും കൺസിസ്റ്റൻസിയും സ്കിൽ പഠിക്കാനുള്ള അല്ലെങ്കിൽ ഇംപ്രൂവ് ചെയ്യാനുള്ള ആ ഒരു കാര്യവും ഒക്കെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. പ്രധാനമായിട്ടും മറക്കാൻ പാടില്ലാത്തൊരു കാര്യം, ജെന്വിൻ ക്ലയൻസിനെ നിങ്ങൾ കണ്ടെത്തണം. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇത് ഫോളോ ചെയ്യാം. ഓക്കെ, പിന്നെ സ്കാം അവോയ്ഡും ചെയ്യാം. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ നല്ല രീതിയിൽ ഇൻകം നേടാൻ സാധിക്കും, നല്ല ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. It's me Vaishna. Thank you so much for watching.